എടുക്കട്ടോക്കും പിന്നെ കിട്ടിയ രൂപങ്ങളാണ് നമ്മള് ചുരുവിച്ചിട്ട് ഉദ്ദേശിക്കുന്നത് നിർബന്ധം പിന്നെ ഇതൊരു ആ ഒരു കുടുംബത്തിന്റെ തന്നെയാണ് ഇതാ കുടുംബത്തിന്റെ തന്നെ പൈസ ആധാർ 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 കാർഡ് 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 ആധാർ മക്കളുടെ തിരിച്ചപ്പം കാണി ബാക്കോ ഓൾഡ് ആണല്ലേ? ആൾഡ് ആണ്. ഓൾഡ് ഓൾഡ് ആണോ? വെച്ചോ അതിലോ വെച്ചോ? ആണ് ഇരിക്കേ ചമ്പായിട്ടോ തന്നെ. നമ്മൾ ഈ ബാഗ് കൂടെ തുറന്നോ കണണ നമ്മൾ തുറക്കടേ. അപ്പുറം. അപ്പുറം കണ്ടോ. അണാ ഇതില് തുറന്നോട്ടോ. അണ്ടിക്ക്. അതൊക്കെ നമ്മ നോക്കയാ നമ്മള് എന്തെങ്കിലും ഓട അതില് പൈസേ? ആ പൈസ കണ്ടിട്ടോ. കണ്ടോ. ൂടി തുറന്നോക്കെട്ടോട്ട് അത്ര ഇഷ്ടം തിരുവായന്തോണ്ട് വന്നിട്ട് ാണ് ആധാർ കാർഡ് ഒക്കെ ആയിരിക്കോടാ ബാങ്ക് രേഖണ്ട് പൈസ എന്തെങ്കിലും ആവശ്യങ്ങൾ പട്ടാണല്ലേ ഇത് തുറന്നാളേ നമ്മൾ ഇത് തൊറന്നല്ലേ ഇല്ല തുറന്നില്ല അതുപോലെ ചാവിയാ എടാ ഇതിലുണ്ടാ ഇല്ല സ്വർണ്ണത്തിന്റെ വിടുത്ത് കഴിഞ്ഞു കൊടുക്കണം അട്ടവിടുത്ത് കഴിഞ്ഞു എനിക്ക് ഇതിന്റെ ഇതില്ലേ ആ പെട്ടി ഇങ്ങനെ കെട്ടിയോണ്ട് കെട്ടിയുണ്ട് തന്നെ